എപ്പോൾ ഇൻസ്റ്റാഗ്രാം തുറന്നാലും ഈ ഒരു ചട്നിയുടെ ബഹളമായിരുന്നു കേട്ടോ. അത്ര പേരാണ് ഈ ഒരു ചട്നി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്നാമത് ഇത് മാങ്ങാക്കാലം കൂടെയാണല്ലോ. അപ്പൊ ആ സമയത്ത് വൈറലായിട്ട് വന്നിട്ടുള്ള ഒരു ചട്നിയാണ് കേട്ടോ. എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല വലിയ മാങ്ങ ആയതുകൊണ്ട് നമുക്കിതിന്റെ ഒരു സൈഡ് മാത്രം മതി. മീഡിയം സൈസുള്ള മാങ്ങ എടുക്കുകയാണെങ്കിൽ ഒരു മാങ്ങ എടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്തേക്കുന്നത്. അവർ പൊതുവെ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ കഷ്ണാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങ ഇതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. കമഴ്ത്തിയിട്ട് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ തക്കാളിയും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് തക്കാളിയാണ് എടുത്തേക്കുന്നത്. ഏകദേശം ഒരു മീഡിയം സൈസുള്ള മൂന്ന് തക്കാളി എടുത്താൽ മതി. ഇതിലേക്കൊരു എട്ടല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു അഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇനിയും നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവ് എപ്പോഴും നിങ്ങൾ ബാലൻസ് ചെയ്തിട്ട് തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. പുളി ഉള്ളത് കൊണ്ട് തന്നെ എരിവ് അങ്ങനെ പെട്ടെന്നൊന്നും കൂടുന്നില്ല കേട്ടോ. ഇനി നമ്മളിത് അടച്ചു വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഒരു അഞ്ച് മിനിറ്റോളം നമ്മളിങ്ങനെ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ചു വെക്കാം. ഹൈ ഫ്ലെയിമിൽ ഇടരുത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയുള്ളൂ. മാത്രമല്ല ഇത് വെന്ത് കിട്ടത്തുമില്ല. അപ്പൊ അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും നമ്മൾ അടച്ചു കൊടുക്കുക. കുറച്ച് നേരം കൂടെ നമ്മൾ വേവിച്ചു കൊടുക്കുക കേട്ടോ. ഇനി അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ടി വരില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പൊ നമ്മൾ ഈ മാങ്ങയൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. മാത്രമല്ല ഈ ഒരു തക്കാളിയുടെ സ്കിന്നൊക്കെ ഇങ്ങനെ അടർന്ന് വന്നിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ സ്കിന്ന് പെട്ടെന്ന് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും. പ്രത്യേകം പറയുകയാണെങ്കിൽ നമ്മൾ ഈ ചട്നി ഉണ്ടാക്കുമ്പോൾ ഈ തക്കാളിയുടെ സ്കിന്ന് ഒഴിവാക്കണം. അതുമാത്രമല്ല മാങ്ങയുടെ തൊലിയും ഇതിലേക്ക് പാടില്ല. അപ്പൊ ഇത് രണ്ടും നമ്മൾ ഇതിൽ നിന്ന് എടുക്കുവാണ്. അപ്പൊ ഞാനിത് ഇതുപോലെ തക്കാളിയുടെ സ്കിന്നൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇതിലെ എണ്ണ ബാക്കിയുണ്ടാവും, ആ എണ്ണയോട് കൂടി തന്നെ കേട്ടോ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ മാങ്ങയുടെ തൊലി ഒഴിവാക്കാണ്. അതിന്റെ ഈ ഒരു കാമ്പ് മാത്രമേ എടുക്കുന്നുള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ വെന്തിട്ട്. അപ്പോൾ ഇത് നമുക്ക് എടുക്കാനും നല്ല ഈസി ആയിരിക്കും. അപ്പൊ നല്ല പോലെ വെന്ത് വന്ന ഈ മാങ്ങയുടെ ഈ ഒരു കാമ്പ് കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് ചേരുവ കൂടെ ചേർത്ത് കൊടുക്കാണ്ട്, അത് വേറൊന്നുമല്ല സവാളയാണ്. ഞാൻ ഒരു ചെറിയ സവാളയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് ഇതുപോലെ കഷ്ണങ്ങളാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് മല്ലിയിലയാണ് ആവശ്യം. ഞാനിവിടെ ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നല്ല ജീരകത്തിന്റെ പൊടി ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്തിട്ട് നല്ല ഫൈനാവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒരു തരിതരിപ്പോട് കൂടി നമ്മൾ ഇത് അരച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ അങ്ങ് അരച്ചെടുത്താൽ മതി. ഇനി ഇതുണ്ടല്ലോ നമ്മുടെ ചപ്പാത്തിയുടെയും പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ചോറോടെ കൂടെ ആണെങ്കിലും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പച്ചമാങ്ങ വെച്ചിട്ട് ഇതുപോലൊരു ചട്നി നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും thanks for watching.